അനിസ്ലാമികമായ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എതിർക്കേണ്ടത്. അപ്പൊ ഞാൻ പറയുന്നത്, ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നോ പറയാനുള്ള ധൈര്യം പോലും നമ്മുടെ മാതാപിതാക്കൾക്കില്ലാതെ വരുന്നു. നോ പറയാൻ കഴിയുന്നുണ്ടോ? നോ പറയാൻ കഴിയുന്നു. ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ നമ്മുടെ മക്കളുടെ കല്യാണമാണ്. മക്കളുടെ കല്യാണം നടക്കുമ്പോ 2 ദിവസം മുമ്പ് ഫ്രണ്ട്സ് മീറ്റ് ഉണ്ടാവും. കോളേജിൽ പഠിച്ചവർ, PG പഠിച്ചവർ, ഡിഗ്രിയിൽ ഒന്നിച്ച് പഠിച്ചവർ, ആൺ പെണ്ണുങ്ങൾ എല്ലാവരും ഉണ്ടാകും. അവരെല്ലാവരും റൂമിൽ ഒരുമിച്ച് കൂടി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നിച്ചിരുന്ന് എന്ത് പ്രകടനങ്ങൾ നടത്തിയാലും നോ പറയാനൊരു പിതാവിന് കഴിയുന്നില്ല. അതൊക്കെ പച്ചയായ ഹറാമെന്ന് ആർക്കറിയാത്തത്? പച്ചയായ ഹറാമാണെന്ന് ആർക്കറിയാത്തത്? ആണും പെണ്ണും ഇടകലരുന്നത് അല്ലാഹുവിന്റെ ഹബീബും പരിശുദ്ധ ദീനും ശക്തമായ ഭാഷയിൽ നിഷിദ്ധമാക്കിയതാണ്. പക്ഷെ നോ പറയാൻ നമ്മൾക്ക് കഴിയുന്നില്ല. അതാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? തെറ്റുകളെ എതിർക്കാൻ പറ്റുന്നില്ല. തെറ്റുകൾ എതിർത്ത അപ്പം മക്കൾ എന്ത് ചെയ്യും? ദേഷ്യപ്പെടും, മക്കൾ പിണങ്ങും, പിന്നെ കല്യാണം നടക്കൂല. മക്കൾ പിണങ്ങിയാൽ കല്യാണം നടക്കൂല. അവ മക്കളെ ചൊടിപ്പിക്കാതെ, മക്കളെ വേദനിപ്പിക്കാതെ അവരുടെ താല്പര്യങ്ങൾക്കും അവരുടെ ഇംഗിതങ്ങൾക്കും ആര് കൂട്ടു നിൽക്കും? മാതാപിതാക്കൾ കൂട്ടു നിൽക്കും. അതാണ് ഗുസാഉൻ കഗുസാഇ. എല്ലാവരും നടത്തുന്നത് നമ്മൾ നടത്തും, എല്ലാവരും നടത്തുന്നത് നമ്മൾ നടത്തും. എല്ലാവരും നമ്മൾ ഫോളോ ചെയ്യേണ്ടവരല്ല. ഇപ്പൊ കേക്കൊക്കെ മുറിക്കുന്ന വിഷയം ഉണ്ടാവും. ന്യൂ ഇയർ വന്നാലും ക്രിസ്മസ് വന്നാലും അതുപോലെ ബർത്ത്ഡേ വന്നാലും കേക്ക് മുറിക്കലല്ല പ്രശ്നം. കേക്ക് മുറിക്കാതെ തിന്നാൻ കഴിയില്ല. ഒരു കേക്ക് ഇടി മുഴുവനായിട്ട് എങ്ങനെ തിന്നാ? ഒരു കേക്ക് മുറിക്കാതെ തിന്നാൻ പറ്റും? കേക്ക് എന്തായാലും കൊണ്ടുവന്നാൽ മുറിക്കേണ്ടി വരും. അതല്ല പ്രശ്നം. മറ്റുള്ളവരുടെ കൾച്ചറിനെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നതാണ് പ്രശ്നം. നിങ്ങളെ മക്കളുടെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് കൊണ്ടുവന്നാൽ അത് മുറിക്കാതെ എങ്ങനെ തിന്നാൻ പറ്റും? എങ്ങനെ ആ സെറ്റോട്ട് എടുത്തിട്ട് വായക്കിടാൻ പറ്റും? മുറിച്ചിട്ടല്ലേ തിന്നാൻ പറ്റും? ചില കേക്ക് മുറിക്കുന്നത് ഭയങ്കര തെറ്റാണ്. കേക്ക് മുറിക്കലല്ല തെറ്റ്, മറ്റുള്ളവരുടെ കൾച്ചർ. ഒരു വീട്ടില് ഒരു കുട്ടിയുടെ ബർത്ത്ഡേ വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? 20-ൽ നിന്ന് 21-ലേക്ക് കടക്കുന്നൊരു മകൻ, 18-ൽ നിന്ന് 19-ലേക്ക് കടക്കുന്നൊരു മകൻ, ആ മകൻ ഇങ്ങനെ കടക്കുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മധുരപലഹാരങ്ങൾ കൊടുക്കുക, കേക്കൊക്കെ കൊടുക്കുക, ഒരു കുഴപ്പമില്ല, അതൊക്കെ മധുരാണ്, സ്വീറ്റ്സ് ആണ്, അതൊന്നുമല്ല പ്രശ്നം. അവിടെ നമ്മൾ ദുആ ചെയ്യുകയാണ് വേണ്ടത്. വീട്ടുകാരെ വിളിക്കാം, ചങ്ങാതിമാരെ വിളിക്കാം, കുടുംബക്കാരെ വിളിക്കാം. എന്നിട്ടൊന്നൊരു ഫാത്തിഹ ഓതി തെറ്റുകൾ ചെയ്യാതെ ജീവിക്കാനുള്ള അവസരം കൊടുക്കണേ അല്ലാ, ബുദ്ധിശക്തി നൽകണേ റബ്ബേ, ഓർമ്മശക്തി നൽകണേ അല്ലാ, മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. ഖബറിലേക്ക് ഒരു വർഷം കൂടി അടുത്തു എന്നാണ് ഓരോ ബർത്ത്ഡേകളും നമ്മളോട് വിളിച്ചു പറയുന്നത്. ഖബറിലേക്ക് ഒരു വർഷം കൂടി നമ്മൾ അടുത്തു എന്നാണ്. അതല്ലാതെ ഇന്നത്തെ ബർത്ത്ഡേകൾ എന്താ? ഇന്നത്തെ ബർത്ത്ഡേകൾ എന്ന് പറയുന്നത് റൂം ടു ബി എന്ന് പറഞ്ഞ്, റൈറ്റ് ടു ബി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെക്കുന്ന പരിപാടികൾ എന്താണ്? ഒരു പെണ്ണായാലും ആണായാലും സോഷ്യൽ മീഡിയകളിൽ വൈറലാഷനുകളും സോഷ്യൽ മീഡിയയിൽ തന്റെ സൗന്ദര്യം പ്രദർശിപ്പിക്കാനുള്ള ഒരു വഴിയല്ലാതെ വേറൊന്നുമല്ല. അല്ലെന്ന് പറയാൻ പറ്റും? എന്തിനാ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്? വീട്ടുകാർ മാത്രം അറിയാനാണോ? അല്ല, സ്റ്റാറ്റസ് വെക്കണം. സ്റ്റാറ്റസ് വെക്കുമ്പോ ആരാ കാണാം? നാട്ടുകാർ മൊത്തം കാണും. ഇൻസ്റ്റാഗ്രാമിലിട്ട് ആരാ കാണാം? ലോകം മൊത്തം കാണും. ഒരു പെണ്ണിനെ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ പാടുണ്ടോ? പാടില്ല. നോ പറയാൻ നമ്മൾ കഴിയുന്നു? കഴിയുന്നില്ല.
എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു. അല്ലാതെ കേക്ക് മുറിച്ചുകൊണ്ടൊന്നും നിങ്ങളാരും നരകത്തിൽ പോകാനൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരു ധാരണ പൊതുവേ ഉണ്ട്, കേക്ക് മുറിച്ചാൽ നരകത്തിലാണ്. കേക്ക് മുറിച്ചാലേ തിന്നാൻ പറ്റൂ. ഒരു അയല കൊണ്ടുവന്നിട്ട് ഇടിയോട് തിന്നാൻ പറ്റില്ല, അത് മുറിച്ചാലേ തിന്നാൻ പറ്റൂ. അക്കുറ കൊണ്ടുവന്നിട്ട് ഇടിയോട് തിന്നാൻ പറ്റൂ? അത് മുറിക്കണം, മുറിച്ചാലേ അക്കുറ തിന്നാൻ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെയുള്ള കേക്കിന്റെ ഷോപ്പുകളൊക്കെ പൂട്ടേണ്ടി വരുമല്ലോ. അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം ഇതാണ്, വൈറലാവുക, റീച്ച് കിട്ടുക, സൗന്ദര്യം പ്രദർശിപ്പിക്കുക. തന്റെ സൗന്ദര്യം പ്രദർശിപ്പിച്ചിട്ടെങ്കിലും 4 ലൈക്ക് കിട്ടട്ടെ, അതിനു വേണ്ടിയല്ലേ ഈ പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. ആണുങ്ങളൊക്കെ നിങ്ങൾ ആണൊരു ഫോട്ടോ ഇട്ടാൽ 10 ലൈക്ക്, ഒരു പെണ്ണ് ഫോട്ടോ ഇട്ടാൽ 100 ലൈക്ക്. എന്തുകൊണ്ടത്? ഒരു വീട്ടിലെ ഒരു ബ്രദർ ആൻഡ് സിസ്റ്റർ, 2 ബർത്ത്ഡേ നിങ്ങൾ കഴിക്കും. നിങ്ങളുടെ വീട്ടിൽ 2 ബർത്ത്ഡേ കഴിക്കും, ഒരു മകന്റെ ബർത്ത്ഡേ, ഒരു മകളുടെ ബർത്ത്ഡേ. ഒരേ രീതിയിൽ, ഒരേ വൈബ്, ഒരേ ആംബിയൻസ് എല്ലാം ഉണ്ടാക്കി അതേ ക്യാമറമാനെ കൊണ്ടുവന്ന് രണ്ടാൾ ഫോട്ടോ എടുക്കും. എന്നിട്ട് നിങ്ങളുടെ മകന്റെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലിട്ട്, നിങ്ങളുടെ മകളുടെ ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ, ആർക്കാണ് കൂടുതൽ ലൈക്ക് കിട്ടാൻ നോക്കി? പെണ്ണിന് കിട്ടുക. പെണ്ണ് പ്രദർശിക്കപ്പെടണം. അപ്പൊ കുറെ പൂവാലന്മാരൊക്കെ വരും, താഴെ വെരി നൈസ് എന്ന് പറഞ്ഞ് കമന്റ് ഇടും, മാഷാ അല്ലാഹ് എന്നൊക്കെ പറയും, അങ്ങനൊക്കെ പറയും, എക്സലന്റ്, വെരി സെക്സി എന്നൊക്കെ പറയും. അപ്പൊ ഇവർക്ക് പുളകം കൊള്ളും. സെക്സി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു പുളകം കൊള്ളും പെൺകുട്ടിയുടെ. ഓ അങ്ങനെ പറഞ്ഞല്ലോ, 2 വട്ടം ഇങ്ങനെ മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് ലൈക്കും കൂടി ഫോളോ കൂടി ചെയ്താൽ പിന്നെ ഹായ് എന്ന് പറഞ്ഞ് മെസ്സേജുകളിലേക്ക് പോകും, പിന്നെ ചാറ്റിങ്ങുകളിലേക്ക് എത്തും, പിന്നെ ബന്ധങ്ങളായി, പിന്നെ ഫ്രണ്ട്സായി, പിന്നെ അവരൊന്നായി. ഇതിനു വേണ്ടിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാൻ, അല്ലാതെ വേറൊന്നിനുമല്ല ഈ ബർത്ത്ഡേ സെലിബ്രേഷൻ. ആണോ? നിങ്ങൾ പറയാണോ വേറൊന്നിനാണോ? ഓക്കെ, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്ത് അത് ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കാത്ത എത്ര ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്? വാട്സപ്പ് സ്റ്റാറ്റസോ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയോ ഒക്കെ ആയിട്ട് വെക്കാതെ എത്ര ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്? അങ്ങനെയുള്ള ആളുകൾ സെലിബ്രേറ്റ് ചെയ്യൂല. അങ്ങനെയുള്ള ആളുകൾ സെലിബ്രേറ്റ് ചെയ്യൂല. കാരണം എന്തേ? ആരെങ്കിലും കണ്ടാലല്ലേ സെലിബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് ബെനിഫിറ്റ് ഉള്ളൂ. ആരും കാണുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു നോക്കി, ബേർഡൊക്കെ ഞാൻ കഴിപ്പിച്ചു തരാം, പക്ഷെ നീ ഒരു ഫോട്ടോ പോലും പുറത്തു പോകാൻ പാടില്ല, ഒരു ഫോട്ടോ വീട്ടിലെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞോളി. അപ്പൊ അവർ നമുക്ക് ബേർഡ് വേണ്ടെന്ന് പറയും. ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ല വേണ്ടത്, നാലാളുകളെ കാണിച്ചു കൊടുക്കണം, ഇതൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, എന്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒരു ഷോ ഓഫ് ആണ്. നീ എങ്ങനെ ഷോ ഓഫ് നടത്തും? വളരെ രസകരമായൊരു വിഷയം നമ്മുടെ മിച്ച് ആൽബം അതുപോലെ മോറിയുമായി നടത്തുന്ന ഒരു ഡിസ്കഷൻ ഉണ്ട്. ട്യൂസ്ഡേ വിത്ത് മോറി എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. വളരെ മനോഹരമായ പുസ്തകമാണ്, എല്ലാവരും വായിച്ചിരിക്കേണ്ട, 1, 2, 3 ദിവസം കൊണ്ട് വായിച്ചു തീർക്കാൻ പറ്റുന്ന, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള മനോഹരമായ പുസ്തകം. അതില് മോറി എന്ന് പറഞ്ഞാല് പ്രൊഫസറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് 78, 74ഓളം വയസ്സായി. ഇപ്പോൾ വലിയൊരു അസുഖം പിടിപെട്ട് മരിക്കാൻ കിടക്കുന്ന അവസാനത്തെ 14 ആഴ്ചകളിൽ തന്റെ ശിഷ്യനോട് നടത്തുന്ന ഒരു അഭിമുഖമാണിത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മിച്ച് ആൽബം എന്നാണ് ആ എഴുത്തുകാരന്റെ പേര്. If you are trying to show off for people at the top, forget it.
നിന്നെക്കാൾ മുകളിലുള്ള, നിന്നെക്കാൾ ഉഷാറുള്ള ആളുടെ മുമ്പിൽ വെച്ച് ഷോ ഓഫ് നടത്താനാണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫോർഗെറ്റ് it, അത് നീ മറന്നേക്ക്. കാരണം they will look down at you anyhow. എന്തായാലും അവർക്കതൊരു പുല്ല് വില ആയിരിക്കും. റേഞ്ച് റോവർ ഉള്ള ഒരു മനുഷ്യന്റെ മുമ്പിൽ ക്രിസ്റ്റ കൊണ്ടുവന്നിട്ട് നിനക്ക് ഷോ ഓഫ് നടത്താൻ പറ്റുമോ? ബെൻസ് ഉള്ള ഒരു മനുഷ്യന്റെ മുമ്പിൽ സ്വിഫ്റ്റ് കൊണ്ടുവന്നിട്ട് നിനക്ക് ഷോ ഓഫ് നടത്താൻ പറ്റുമോ? റോൾസ് റോയ്സ് വീട്ടിലുള്ള അവന്റെ മുമ്പിൽ വന്നിട്ട് ഒരു ബെൻസ് കൊണ്ടുവന്നിട്ട് നിനക്ക് ഷോ ഓഫ് നടത്താൻ പറ്റുമോ? റോൾസ് റോയ്സ് ഉള്ളവൻ, എന്റെ അടുത്ത് ബെൻസല്ലുള്ളൂ, എന്റെ അടുത്ത് റോൾസ് റോയ്സ് ഉണ്ടെന്ന് പറയും. റേഞ്ച് റോവർ ഉള്ളവൻ, നിന്റെ അടുത്ത് ഇന്നോവ ക്രിസ്റ്റല്ലോ ഉള്ളത്, എന്റെ അടുത്ത് റേഞ്ച് റോവർ ഉണ്ടോ? BMW ഉള്ളവൻ, നിന്റെ അടുത്ത് സ്വിഫ്റ്റ് അല്ലടോ ഉള്ളത്, എന്റെ അടുത്ത് BMW ഉണ്ടോ? നിന്റെ അടുത്ത് എന്താ ഉള്ളത്? കിയേ ക്രേറ്റെ, എന്റെ അടുത്ത് മിനി കൂപ്പർ ഉണ്ടോ എന്ന് പറയും. അപ്പൊ നമ്മളെക്കാൾ മുകളിലുള്ള ഒരാളുടെ മുമ്പിൽ പോയിട്ട് ഷോ ഓഫ് നടത്താൻ നിന്നാൽ ഫോർഗെറ്റ് it, അവരെന്തായാലും നിന്നെ കൊച്ചായിട്ടേ കാണുള്ളൂ, നിന്നെ ചെറുതായിട്ടേ കാണുള്ളൂ. അതുകൊണ്ട് നിന്നെക്കാൾ പണം കൊണ്ടും സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടും ഉഷാറുള്ള ആളുടെ മുമ്പിൽ നീ ഷോ ഓഫ് നടത്താൻ പോകണ്ട, അല്ലെങ്കിൽ ബെനിഫിറ്റ് ഇല്ല. അപ്പൊ നമുക്ക് തോന്നും നമ്മളെക്കാൾ താഴെയുള്ള ആളോട് ഷോ ഓഫ് നടത്താൻ. എന്നാൽ അതിനെക്കുറിച്ച് മുമ്പിൽ പറയുന്നുണ്ട്, And if you are trying to show off for people at the bottom, നിന്നെക്കാൾ താഴെയുള്ള ഒരാളോട് നീ ഷോ ഓഫ് നടത്താൻ പോവാണെങ്കിൽ ഫോർഗെറ്റ് it, നീ അത് മറന്നു, അതും വേണ്ട. They will only envy you. അവർക്ക് നിന്നോട് അസൂയ തോന്നും, അവർക്ക് നിന്നോട് വെറുപ്പാ തോന്നുക. അഥവാ ഒരു സ്വിഫ്റ്റ് ഉള്ള ഒരാളുടെ മുമ്പിൽ ബെൻസ് ഉള്ള ഒരാൾ പോയിട്ട് ഇങ്ങനെ അതിന്റെ കുപ്പായൊക്കെ ഇങ്ങനെ അഹങ്കാരത്തിൽ ഇറങ്ങി അതിന്റെ സ്വിഫ്റ്റ് ഉള്ള ഒരാളോട് പുച്ഛത്തോടെ നോക്കിയാൽ ആ സ്വിഫ്റ്റ് ഉള്ളവന് ഇയാളുടെ വെറുപ്പുണ്ടാവുക, ഓന്റെ ഒരു അഹങ്കാരം, ഓന്റെ ഒരു ബെൻസ് എന്ന് പറഞ്ഞിട്ട് അഹങ്കാരവും അസൂയയും വെറുപ്പും പ്രതികാരവും ഉണ്ടാവുക. അതുകൊണ്ട് താഴെയുള്ള ആളോട് നീ ഷോ ഓഫ് കാണിക്കാൻ പോവണ്ട. ഷോ ഓഫ് കാണിച്ചിട്ടല്ല നമ്മൾ റെസ്പെക്ട് വാങ്ങേണ്ടത്. എങ്ങനെയാണ് റെസ്പെക്ട് വാങ്ങേണ്ടത്? അദ്ദേഹം വളരെ മനോഹരമായിട്ട് പറയുന്നുണ്ട്. റെസ്പെക്ട് വാങ്ങുക എന്ന് പറഞ്ഞാൽ this is how you start to get respect by offering something that you have. നിനക്കുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് നിനക്ക് റെസ്പെക്ട് കിട്ടുക. നിനക്ക് പണമുണ്ടോ, അത് മറ്റുള്ളവർക്ക് കൊടുക്കുക, അപ്പൊ അവർ നിന്നെ റെസ്പെക്ട് ചെയ്യും. നിനക്ക് ഇൽമുണ്ടോ, എഡ്യൂക്കേഷൻ ഉണ്ടോ, വിവരമുണ്ടോ, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്ക്, അപ്പൊ അവർ നിന്നെ റെസ്പെക്ട് ചെയ്യും. നിനക്ക് സമയമുണ്ടോ, ഒഴിവ് സമയമുണ്ടോ, പ്രായമായ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന വല്യമ്മയുടെയും വല്യപ്പയുടെ അടുത്ത് പോയിട്ട് ഒരു മണിക്കൂർ സംസാരിക്ക്, അപ്പൊ അവർ നിന്നെ റെസ്പെക്ട് ചെയ്യും. റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലും യാചകന്മാരായി പീഡികത്തിണ്ണയിലൊക്കെ സംസാരിക്കാൻ ആളില്ലാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് നിന്നിട്ട് ഒരു അരമണിക്കൂർ നേരം നീ സംസാരിക്ക്, they will respect you. വൃദ്ധസദനങ്ങളിൽ മിണ്ടാൻ ആളില്ലാതെ വലിയ എഡ്യൂക്കേറ്റഡ് ആയ മക്കളുടെ മാതാപിതാക്കളൊക്കെ ഒറ്റയ്ക്ക് ബോറടിച്ചു നിൽക്കുമ്പോ വൃദ്ധസദനങ്ങളിൽ പോയിട്ട് ആ മാതാപിതാക്കളുടെ നിനക്ക് കമ്പ്യൂട്ടർ അറിയെങ്കിൽ അവർക്ക് കുറച്ച് കമ്പ്യൂട്ടർ പഠിപ്പിച്ചു കൊടുക്ക്, they will respect you.
പാവപ്പെട്ടവർ സ്ലമ്മിലും ചേരിയിലും തെരുവിലും തെരുവോരങ്ങളിലും ജീവിക്കുന്ന പാവപ്പെട്ടവന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവർക്ക് ജീവിക്കാനുള്ള വെള്ള ഭക്ഷണവും ധരിക്കാനുള്ള വസ്ത്രവും കൊടുത്തു നോക്ക്, they will respect you. അതല്ലാതെ മുതലാളിയുടെ മുമ്പിൽ പോയിട്ട് നീ ഷോ ഓഫ് കാണിച്ചാൽ അവർ നിന്നെ പുച്ഛിക്കും. പാവപ്പെട്ടവന്റെ മുമ്പിൽ പോയിട്ട് നീ ഷോ ഓഫ് കാണിച്ചാൽ അവർ നിന്നോട് അസൂയയോടും പ്രതികാരത്തോടും വൈരാഗ്യത്തോടെയുമാണ് അവർ നിന്നോട് കാണുക. അതുകൊണ്ട് devote yourself to loving others. മറ്റുള്ളവരെ സ്നേഹിക്കാൻ പഠിക്കുക. Devote yourself to your community around you. നിന്റെ ചുറ്റുഭാഗത്തുള്ള സമൂഹത്തിന് വേണ്ടി നിന്നെ നീ സമർപ്പിക്കുക. Devote yourself to creating something that gives you purpose and meaning. നിന്റെ ജീവിതത്തിൽ അർത്ഥമുള്ള എന്തെങ്കിലും സമൂഹത്തിന് നീ നൽകുക.